MLA സീറ്റിന് വേണ്ടി, MLA സീറ്റിന് വേണ്ടി, MLA സീറ്റിന് വേണ്ടി, MLA സീറ്റിന് വേണ്ടി പിണറായിക്ക് വിടുപണി ചെയ്യും, പിണറായിക്ക് വിടുപണി ചെയ്യും, പിണറായിക്ക്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ആരിക്കാടാ
മര്യാദ പറയില്ല.
യൂത്ത്
കോൺഗ്രസ് പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചുകൊണ്ട് അരുൺകുമാറിനെതിരെ യൂത്ത് കോൺഗ്രസ് കളമശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ആസ്ഥാനത്തേക്ക് പ്രതിഷേധം നടത്തി.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ചാനൽ റൂമിന്റെ അകത്തിരുന്ന്, ചാനൽ റൂമിന്റെ അകത്തിരുന്ന്, CPM-നെ പ്രീതിപ്പെടുത്താൻ കാലം മാറും, ഭരണം മാറും. ഞങ്ങൾ കണ്ടോളാം, ഞങ്ങൾ കണ്ടോളാം. ആരിക്കാടാ ചൊറിയണ്ടേ? ആരിക്കാടാ ചൊറിയണ്ടേ? ഏതവനാടാ ചൊറിയണ്ടേ? ഏതവനാടാ? ആരാണാടാ അരുൺകുമാർ? പ്രതിഷേധം, പ്രതിഷേധം. ആരിക്കാടാ
പരസ്യമായി ചാനലിൽ ഉടൻ ഖേദം പ്രകടിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു.
വിടുപണി ചെയ്യും, അരുൺകുമാരെ മൂരാച്ചേ. ആരിക്കാടാ ചൊറിയണ്ടേ? ഏതവനാടാ ചൊറിയണ്ടേ? ഏതവനാടാ ചൊറിയണ്ടേ? ചൊറിയണ്ടേ? ഏതവനാടാ ചൊറിയണ്ടേ? ആരാണാടാ?
യൂത്ത് കോൺഗ്രസ് കളമശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് റിയാസ് പുളിക്കായത്ത് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ലിൻഡോ പി ആൻഡ്രു, ജിൻഷാദ് ജിന്നാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി റസീഫ് അടമ്പയിൽ, അഡ്വക്കേറ്റ് റിതിൻ ഗോപി, അഷ്കർ പനയപ്പിള്ളി, അൻസാർ തേരോത്ത്, സിറാജ് ചേനക്കര, നവാബ് പുന്നക്കാടൻ, സോണി പനന്താനം, അമീർ പുതുവായി, റസാഖ് ഉളിയന്നൂർ, ജിനാസ് ജബ്ബാർ, അബു സൽമാൻ മാനുപ്പുറത്ത്, സഫൽ വലിയ വീടൻ, ഹാഷിം കല്ലുംകുളം, അനൂപ് ശിവശക്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.